ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ തുറന്നാൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട, ഏ ആരുടെ പേജിൽ കയറി നോക്കിയാലും കാണുന്ന ഒരു ന്യൂസാണ് ഒലീവിയ ഡിസൈൻസ് എന്ന് പറയുന്ന ഒരു ചുരിദാർ മെറ്റീരിയൽ അല്ലെങ്കിൽ ചുരിദാർ വിൽക്കപ്പെടുന്ന ഒരു ഓൺലൈൻ സ്ഥാപനം. കുർത്തീസും കാര്യങ്ങൾ ഒരുപാട് അവരുടെ കളക്ഷൻസ് ഉണ്ട്. അവരുടെ സ്ഥാപനത്തിൽ ഒരുപാട് പെൺകുട്ടികൾ മാത്രം ജോലി ചെയ്യുന്നുണ്ട്. അവിടെ ഉയർന്നു വന്നിട്ടുള്ള ഒരു ആരോപണമായിട്ടാണ് ഒരു എന്താ കൺമണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ആദ്യമായിട്ടൊരു പോസ്റ്റ് ഇടുന്നത്. അവർ ചോദിച്ച ചോദ്യം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ: ഒലീവിയ ഡിസൈൻസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ എന്ന് മാത്രമേ ആ കുട്ടി ആ ഒരു നിമിഷം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിനുശേഷം അതിൻ്റെ താഴെ വന്ന ഒരുപാട് കമൻറ്റിനെ ആസ്പദമാക്കിയാണ് ഇപ്പോൾ ആ സ്ഥാപനം നല്ലതാണോ ചീത്തയാണോ എന്നിങ്ങനെയുള്ള സംസാരത്തിലേക്ക് കാര്യങ്ങൾ കടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് അവരുടെ പേജിലും അതിൻ്റെ ഓണറായ അച്ചൂസ് അവരുടെ പേജിലുമൊക്കെ കയറി ഞാൻ നോക്കിയപ്പോൾ അവർ ഒരുപാട് എക്സ്പ്ലനേഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കുട്ടി ഒന്ന് പറയുന്നു, കൺമണി എന്ന് പറയുന്ന ആ ഒരു കുട്ടി ഒരു കാര്യം പറയുമ്പോൾ അതിനെ അതിനെ എതിർത്തുകൊണ്ടും അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടുള്ള എക്സ്പ്ലനേഷൻ വീഡിയോ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ നമ്മൾ ഒരു സ്ഥാപനം വളർത്തിക്കൊണ്ടുവരാനും അതിനെ തളർത്തി ഒന്നും അല്ലാതാക്കാനും നമ്മുടെ നാട്ടിൽ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഒരു രീതിയിലും അറിയാത്തത് പിന്നെ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടോ പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പിൽ ഒരു രണ്ട് മണിക്കാണെന്ന് തോന്നുന്നു, ഞാൻ അവരുടെ പേജിലുള്ള ഒരു വീഡിയോ കാണാനിടയായി. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു പ്രഹസനം അവർ ചെയ്തതുപോലെ തോന്നി. ഇത്രയും ദിവസം അവർ പറഞ്ഞിരുന്ന എല്ലാ കാര്യങ്ങളെയും എന്താ പറയുക, സ്വമേധയാ അവർ ഏറ്റെടുക്കുന്ന ഒരവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തിച്ചു നിൽക്കുന്നത്. അപ്പോൾ അവരുടെ പേജിൽ കയറി നോക്കിയാൽ അറിയാം. ആ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വർക്ക് ചെയ്യുന്ന എത്രയോ പത്തിരുപത്തഞ്ച് പെൺകുട്ടികൾ നിരനിരയായി കാത്തു നിൽക്കുകയാണ്. ഇവർ അതിൻ്റെ ഓണേഴ്സായ അച്ചും ഭർത്താവും കൂടെ കാറിൽ വരുന്നു. അതിനുശേഷം അവരെ പൂമാലയിടുന്നു. എന്നിട്ട് അവർ ഈങ്കുലാബ് സിന്ദാബ് എന്ന് പറയുന്നത് പോലെ അവർ ഇങ്ങനെ അവരെ ആനയിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് അവർ ഇങ്ങനെ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചിട്ട് പൂട്ടിച്ചേ പൂട്ടിച്ചേ ഒലീവിയ നമ്മൾ പൂട്ടിച്ചേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാടിക്കൊണ്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു വീഡിയോയുടെ ആവശ്യം നിങ്ങൾക്കുണ്ടായിരുന്നു. ഞാൻ ഒലിവിയയുടെ മെയിൻ ഹെഡായിട്ടുള്ള അതിൻ്റെ ആളോ ആളുകളോടാണ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ദിവസം നിങ്ങളെ അംഗീകരിച്ചിരുന്ന, നിങ്ങൾ പറയുന്നതൊക്കെ കുറച്ച് ശരിയാണ് എന്ന് പറഞ്ഞിരുന്ന നിങ്ങൾ കാണിച്ചു കൂട്ടിയ ഇന്നത്തെ ആ ഒരു വീഡിയോ ഏതൊരാളുടെയും മനസ്സിലേക്ക് നിങ്ങൾ തന്നെ ഒരു കളങ്കം വാരിയെറിയുന്നത് പോലെയായിപ്പോയി.
നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ ജീവൻ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ കൊണ്ട് ആ സ്ഥാപനത്തിലുള്ള ആളുകളുടെ കഴുത്തിൽ പൂമാലയൊക്കെ ഇടിയിച്ച് അവരെ തന്നെ പുകഴ്ത്തി പറയാൻ നിരനിരയായി റോഡിലൂടെ പോകുന്ന ഒരു കാഴ്ച, ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യകത എന്തായിരുന്നു? നിങ്ങൾ നല്ല രീതിയിലാണ്, മാന്യമായ രീതിയിലാണ് നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയാൽ പോരെ? ആരെങ്കിലും ഒരാൾ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിഞ്ഞു വീഴുന്നതാണോ? പത്തിരുപത് വർഷമായിട്ട് നിങ്ങൾ കെട്ടിപ്പടു പടുത്തുയർത്തിയ, അല്ലെങ്കിൽ മൂന്നാലഞ്ച് വർഷമായിട്ട് ഓൺലൈൻ മീഡിയയിൽ ശക്തമായി നിൽക്കുന്ന നിങ്ങളുടെ സാമ്രാജ്യം? അതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. എന്താ ഹേ ഈ പ്രഹസനത്തിൻ്റെ അർത്ഥം? ഇങ്ങനെയാണോ ഒരു സ്ഥാപനത്തിലെ അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ആളുകളും ആ സ്ഥാപനം കൈകാര്യം ചെയ്യുന്ന ഹെഡുകളും ഒക്കെ ചെയ്യേണ്ടത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി പറഞ്ഞതിൽ എന്തൊക്കെയോ വാസ്തവമായ കാര്യങ്ങളുണ്ടെന്ന് വീണ്ടും നിങ്ങൾ തെളിയിച്ച് കാണിക്കുകയല്ലേ ചെയ്യുന്നത്. നിങ്ങൾ കൊടുക്കുന്ന എല്ലാ എക്സ്പ്ലനേഷൻ വീഡിയോസും ഞാൻ കണ്ടതാണ്. അതിലൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് നിങ്ങൾ വീഡിയോ ഒക്കെ മുൻകൂട്ടി എന്തിനാണ് എടുത്തു വെച്ചതെന്നൊക്കെ എന്നെ എന്നിലേക്കൊരു സംശയം ഉയർന്നിരുന്നു. എന്നിരുന്നാലും ഈ കാണിച്ചത് എത്രത്തോളം മോശകരമാണെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കി. ആ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ നിങ്ങ ഒരു ഒരു വല്ലാത്തൊരു മോശമാണ് ഞങ്ങൾ ഇന്ന് അപ്ലോഡ് ചെയ്ത ആ വീഡിയോ എന്ന്? ചിലർക്കൊന്നും ഒന്നും തോന്നില്ല. കാരണം അവരെ പുകഴ്ത്തുന്നവർക്കും അവരെ മോശമായി സംസാരിക്കുന്നവർക്കും ഈ രണ്ടിലും ഇടയിൽ നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അവർക്ക് ചിലപ്പോൾ ഇത് പ്രതികരിക്കണമെന്ന് തോന്നുന്നില്ല. കുറേ ദിവസമായി ഞാനും ഇതിനെ ഇത് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പല കാര്യങ്ങളെക്കുറിച്ചും പ്രതികരിക്കുന്ന നിങ്ങളെന്താണ് ഇതിനെക്കുറിച്ച് പറയാത്തതെന്ന് കുറേ പേർ എൻ്റെ അടുത്ത് കമൻറ്റായിട്ടും മെസ്സേജായിട്ടൊക്കെ ചോദിച്ചിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞ ഒരു ഉത്തരം ഇതായിരുന്നു, നമുക്കൊന്നും അറിയാത്ത ഒരു കാര്യത്തിനെക്കുറിച്ച് നമ്മൾ വെറുതെ വന്നിട്ട് ഇങ്ങനെ വായിട്ടലച്ചിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ഇന്ന് ഞാൻ ഈ വീഡിയോയുമായിട്ട് വരാൻ കാരണം അവർ ആ ഉച്ചയ്ക്ക് അപ്ലോഡ് ചെയ്ത ആ വീഡിയോസ് കണ്ടിട്ടാണ്. ഓ, വല്ലാത്ത ഒരു പ്രഹസനം. ഞാൻ അതിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാം. അത് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ തന്നെ പറയൂ, ഇതിൽ എത്ര എന്ത് എന്തിനാണ് ഇങ്ങനെയൊരു സ്ഥാപനം, ഇത്രയും ഉയർന്ന നിലപാടുകളോട് ഉള്ള ഒരു സ്ഥാപനം, അവരുടെ എല്ലാ രീതിയിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനം ഇത്രത്തിലും മോശമായ മ്ലേച്ഛം എന്ന് തന്നെ ഞാൻ വിശേഷിപ്പിക്കട്ടെ അത്തരത്തിലുള്ള ഒരു വീഡിയോ ഇടാൻ. എന്നിട്ട് ജനങ്ങളെ ബോധിപ്പിക്കണോ നിങ്ങൾക്ക് അവിടെയുള്ള കുട്ടികളൊക്കെ സേഫാണെന്നും അവർ വളരെ സന്തോഷത്തിലാണ് അവരുടെ ബോസിനെ ആനയിക്കുന്നതൊക്കെ എന്ന്?
വളരെ മോശമായി പോയി. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇട്ടിട്ട് വീണ്ടും വീണ്ടും നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ആ ഒരു നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് അതിനെ വളർത്തിക്കൊണ്ട് വന്നതെന്ന് പറയുന്നത് ഇല്ലാതാക്കി പോകരുത്. കാരണം മനുഷ്യർ അങ്ങനെയാണ്, ഒരുപോലെ ഉയർത്താനും അതേപോലെ പടുകുഴിയിൽ താഴ്ത്താനും കഴിവുള്ളവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത്തരത്തിലുള്ള മ്ലേച്ഛമായ മോശകരമായ വീഡിയോ ഇട്ടിട്ട് വീണ്ടും വീണ്ടും നിങ്ങളുടെ സ്ഥാപനം നിങ്ങൾ പടുകുഴിയിലേക്ക് എത്തിക്കരുത്. നമുക്കൊന്ന് ആ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഞാനതിൻ്റെ കുറച്ച് പ്രസക്തമായ ഭാഗങ്ങൾ ഇവിടെ ചേർക്കാം.
ചങ്കാണേ ചങ്കാണേ സാറും മാമും ചങ്കാണേ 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 സാറും മാമും ചങ്കാണേ.
ഇത് ഇങ്ങനെ തുടർന്ന് പോകുന്നു. അവർ വരുന്നു, മാലയിടുന്നു, പിന്നെ അത് ഇങ്ങനെ കുറച്ച് നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നല്ലൊരു സ്ഥാപനം വളർത്താനും തളർത്താനും നമ്മൾക്ക് കഴിയും. പക്ഷേ അതിൽ എന്താണ് എന്നുള്ളത് നമ്മളാണ് തെളിയിക്കേണ്ടത്. അല്ലാതെ അവിടെ ഒരു പ്രഹസനത്തിൻ്റെ ആവശ്യം നിലനിൽക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയെങ്കിലും സത്യസന്ധമായ രീതിയിലാണ് നിങ്ങളത് നടത്തിച്ച് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ആശംസ നൽകുകയാണ്. അതല്ല, അവർ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ദൈവത്തിൻ്റെ കൈകളിൽ നിന്ന് നിങ്ങൾ ഇരന്ന് വാങ്ങുക തന്നെ ചെയ്യും. നന്ദി.